അവരാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. ഇപ്പോൾ ആർ പി എഫുമായി അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയെ എത്രയും വേഗം ആർ പി എഫിന് കൈമാറുക, കുട്ടിയെ എത്രയും വേഗം മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി നടക്കേണ്ട കാര്യങ്ങൾ. എന്തായാലും കുട്ടിയെ അവർ കണ്ടെത്തി, കുട്ടി അവരോട് സംസാരിച്ചു, കുട്ടി അവശയായിരുന്നു എന്നുള്ള കാര്യമാണ് കുട്ടിയെ കണ്ടെത്തിയ സംഘത്തിലുള്ള ആൾ നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. ഉമേഷ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഉമേഷ്, കുട്ടി അവശയായിരുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടിയെ മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കുക, അത് തന്നെയല്ലേ പ്രഥമ പരിഗണന?
അതിൽ കൂടുതൽ മറ്റ് പരിഗണനയില്ല. കാരണം ഏറ്റവും സുപ്രധാനമായി മാതാപിതാക്കൾക്ക് അടുത്തേക്ക് എത്തിക്കുക, അവർക്കൊപ്പം മാതാപിതാക്കളുടെ ആശങ്കകൾക്കെല്ലാം വിരാമമായെങ്കിലും സ്വാഭാവികമായി ഈ ഒരു യാത്ര മുപ്പത്തി ഏഴാം മണിക്കൂറിലേക്ക് കടന്നിരുന്നു. ആ ഒരു യാത്രയിൽ ഒരുപക്ഷെ ഈ ഒരു തൻ്റെ താൻ ചിന്തിച്ചതും എല്ലാം ഒരുപക്ഷെ അബദ്ധമായിരുന്നു, അല്ലെങ്കിൽ അത്തരം ചിന്തിക്കാൻ പാടില്ല എന്നെല്ലാം കുട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഒരു കുറ്റബോധത്തിൻ്റെ ഒരു അവസ്ഥയിലായിരിക്കും കുട്ടിയും. അതുകൊണ്ട് തന്നെ ആ ഒരു മുഹൂർത്തം അല്ലെങ്കിൽ മാതാപിതാക്കൾക്കൊപ്പം കൈപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടുത്ത ഏറ്റവും ഏറ്റവും അടുത്ത ചെയ്യാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ ഈ കുട്ടിയെ ആർ പി എഫിൻ്റെ കയ്യിലാണെങ്കിലും കേരള പോലീസിന് സ്വാഭാവികമായി കൈമാറേണ്ടതുണ്ട്. കേരള പോലീസിനൊപ്പം ഒരുപക്ഷെ ഇനി മാതാപിതാക്കളെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ, അതോ കേരള പോലീസ് നേരത്തെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരുന്ന ഒരു ടീമുണ്ട്. അതിൽ വനിതാ പോലീസ് അടങ്ങുന്ന ഒരു ടീമാണ്. കാരണം ചെറിയ കുട്ടിയെ തിരികെ കൊണ്ടുവരണം. ആ ടീം എവിടെയാണ് കുട്ടിയുള്ളത് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് അയക്കുക. വളരെ പെട്ടെന്ന് ഫ്ലൈറ്റിലാണെങ്കിൽ ഫ്ലൈറ്റിൽ അയക്കുക, അവിടെ നിന്ന് നേരെ തിരിച്ച് നാട്ടിലെത്തിക്കുക, മറ്റ് വൈദ്യപരിശോധനയെല്ലാം കഴിഞ്ഞ് മാതാപിതാക്കൾക്ക് പൂർണ്ണമായി കൈമാറുക എന്നുള്ളതാണ് അടുത്ത നടപടിക്രമങ്ങൾ. എന്തായാലും അടുത്ത ആ നടപടിക്രമങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ആ ഒരു ടീമിനെ തയ്യാറാക്കി നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. ഏത് നിമിഷവും യാത്ര ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ടീം. കാരണം എപ്പോഴാണ് വിവരങ്ങൾ കിട്ടുക എന്നുള്ള കാര്യം, കാരണം പല മേഖലയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് ഈ കുട്ടിയെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. യാത്ര ചെയ്ത്, കാരണം ചെന്നൈയിലെത്തി എന്നുള്ള കാര്യം ഉറപ്പിച്ചിരുന്നു. ചെന്നൈയിൽ നിന്ന് അടുത്ത് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ആ ട്രെയിനുമായി ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന യാ യാത്ര ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക്, ആ സ്ഥലങ്ങൾ തന്നെയായിരുന്നു ഏറ്റവും പ്രധാനമായി ലക്ഷ്യമിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെന്നൈയിൽ നിന്ന് പോകാൻ കഴിയുന്ന സ്ഥലങ്ങൾ, ആ ആ സമയത്തുണ്ടാകുന്ന ട്രെയിനുകൾ തുടങ്ങിയ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പോലീസിൻ്റെ ഒരു നിർദ്ദേശങ്ങളും ആ ഒരു വലയും പോലീസ് കൃത്യമായി അതിൻ്റെ നെറ്റ്വർക്കും തയ്യാറാക്കിയിരുന്നു. അതിനുവേണ്ടി കൂടിയായിരുന്നു ചെന്നൈയിലേക്ക് കേരള ടീം കേരള പോലീസിൻ്റെ ഒരു ടീം എത്താൻ തീരുമാനിച്ചിരുന്നത്. അത് അവർ ഓൺ the വേയുമാണ്, ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് അവർ എത്തിയിരുന്നു. അപ്പോഴും അവർ നേരത്തെ തന്നെ ആർ പി എഫ് പറഞ്ഞതനുസരിച്ച് മറ്റൊരു ട്രെയിനിൽ കയറി എന്നത് പറഞ്ഞതനുസരിച്ച് മറ്റ് തയ്യാറെടുപ്പുകളും, അതായത് എപ്പോൾ വേണമെങ്കിലും എവിടെയാണ്, കാരണം ബാംഗ്ലൂരിലേക്ക് പോകുമെന്നുള്ള കരുതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ബാംഗ്ലൂരിലേക്കല്ല, നേരെ Visakhapatnam ആ മേഖലയിലേക്കാണ്, ആ ട്രെയിനിലാണ് കയറിയത്. അതുകൊണ്ട് തന്നെ എന്തായാലും എവിടേക്കാണോ പോകാൻ തയ്യാറാകുന്നത് ആ സമയത്ത് പോകാൻ വേണ്ടി തന്നെ ഒരു ടീമിനെ തയ്യാറാക്കി വെച്ചിരുന്നു. കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ താമസിക്കുക, കൂടുതൽ ലേറ്റായി കുട്ടിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരു ശരിയായ, അതുകൊണ്ട് തന്നെ കണ്ടെത്തിയാൽ എവിടെയുണ്ടെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ടീം ഇവിടെ നിന്ന് തിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും അന്വേഷണ സംഘം തയ്യാറാക്കിയിരുന്നു. എന്തായാലും ഇനി അടുത്ത ആ നടപടിക്രമങ്ങളിലേക്കാണ് കടക്കേണ്ടത്. ഇനി വളരെ പെട്ടെന്ന് ആർ പി എഫിൻ്റെ കയ്യിൽ കുട്ടിയെ കൈമാറി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മറ്റ് നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഒരുപക്ഷെ നാളെയോടുകൂടി നമ്മൾ ഈ ഒരു live തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ നാളെ രാവിലെയോടുകൂടി എല്ലാം തീരുമാനമാകുമെന്ന് വളരെ ശുഭാപ്തി വിശ്വാസം. കാരണം നമ്മൾ ഇന്ന് ആറ് മണിവരെ സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നില്ല നമ്മൾ കുറച്ചു മുമ്പ് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അവർക്കും ഈ സൂചനകൾ ലഭിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇന്ന് നാളെ രാവിലെയോടുകൂടി എല്ലാ കാര്യങ്ങളും തീരുമാനമാകും, എല്ലാ കാര്യത്തിനും ഒരു തീരുമാനമുണ്ടാകുമെന്ന് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പ്രതികരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കണ്ടത്, അന്വേഷണ ഉദ്യോഗസ്ഥരെയാണ് കണ്ടത്. എന്തായാലും അത് ഇക്കാര്യങ്ങൾ കൂടി സൂചന ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്തായാലും മലയാളികൾ മലയാളികളുടെ മലയാളി സമാജ പ്രവർത്തകരുടെ ഒരു കൃത്യമായ ഇടപെടൽ, കൃത്യമായ ഇത്രയും മാധ്യമ പ്രവർ മാധ്യമ മാധ്യമങ്ങളിലൂടെ കൃത്യമായി കുട്ടികളുടെ വിവരങ്ങൾ നമ്മൾ ഓരോ നിമിഷവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. കുട്ടി ഡ്രസ്സ് മാറിയിട്ടുണ്ടാവുമെങ്കിൽ ഏത് ഡ്രസ്സിലായിരിക്കും ഉണ്ടാകാൻ സാധ്യത തുടങ്ങിയ കാര്യങ്ങളെല്ലാം കുട്ടി ഇവിടെ നിന്ന് പോയപ്പോൾ നമുക്ക് ബബിത എന്ന ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി എടുത്ത ഫോട്ടോ, അതിനുശേഷം കുട്ടിയുടെ കയ്യിൽ വീട്ടിൽ നിന്നെടുത്ത ഡ്രസ്സ് ഇട്ടാൽ എങ്ങനെയാണ് ആ ഡ്രസ്സിൽ ഡ്രസ്സിട്ട് മുമ്പെടുത്തിരുന്ന ഫോട്ടോ തുടങ്ങിയവയെല്ലാം നമ്മൾ മാധ്യമങ്ങൾക്ക് മുൻ മാധ്യമങ്ങളിൽ റിപ്പോർട്ടിലൂടെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും അക്കാര്യങ്ങളെല്ലാം കുട്ടിയെ കണ്ടെത്തുന്നതിനും ആ വാർത്താ മാധ്യമങ്ങളെ കൃത്യമായി ഒബ്സർവ് ചെയ്തിരുന്ന കേരളത്തിന് പുറത്തുള്ള മലയാളികൾ അത് വളരെ ജാഗ്രതയോടുകൂടി വളരെ വളരെ ജാഗ്രതയോടും വളരെ ആത്മാർത്ഥമായും ശ്രമിച്ചു. എന്തായാലും അതിനൊരു ഫലമുണ്ടായിരിക്കുന്നു.